Hello friends, welcome to Dhruv Dev World Malayalam Recipes. ഇന്നിവിടെ ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചാളക്കറി അല്ലെങ്കിൽ മത്തിക്കറിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസിന് നല്ല നല്ല കമൻസ് കിട്ടാറുണ്ട്. അതിലൊരു മുട്ടശിങ്കാരി എന്ന് പറഞ്ഞ റെസിപ്പിക്ക് ജെറോമി ജോസഫ് അയച്ചിരിക്കുന്ന നല്ലൊരു കമൻറ്റാണ്, made it turn out very good. അപ്പോൾ ഇങ്ങനത്തെയുള്ള വെറൈറ്റി മുട്ട റെസിപ്പീസ് കുറേ ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുക, നല്ല നല്ല കമൻറ്റ്സ് അയക്കുക, അതൊക്കെ ഒരു പ്രോത്സാഹനമാണ്. നമ്മുടെ റെസിപ്പിയിലോട്ട് കിടക്കാം. ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് സവാളയും കുറച്ച് ഉള്ളി ചേർത്തിട്ടുണ്ട്. അത് ഉള്ളി ഇല്ലെങ്കിൽ it's okay. ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിച്ചേർക്കാം. പിന്നെ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. കരിയാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക, മൂപ്പിക്കുക. അപ്പോൾ അത് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അതിന് വേണ്ട കുറച്ച് പൊടികൾ ചേർക്കാം മൂത്ത് വരുമ്പോൾ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഒരുമിച്ച് മസാലപ്പൊടി എടുത്താൽ പെട്ടെന്ന് കരിയില്ല. ഓരോന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് എടുക്കുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ എരിവുള്ള പൊടി. അപ്പോൾ എരിവുള്ള പൊടി നമുക്ക് കുറച്ച്, അതായത് ചില്ലി പൗഡർ തന്നെ ആണ് എരിവുള്ള പൊടി പറയുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇവിടെ അധികം എരിവ് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് ഇട്ടിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അപ്പോഴേക്കും തന്നെ എണ്ണ നന്നായിട്ട് ചട്ടിയിലായതുകൊണ്ട് തെളിഞ്ഞ് വരും. ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. അപ്പം നമുക്ക് ഒരു തക്കാളിയുടെ പകുതി, ഇതൊരു വലിയ തക്കാളിയാണ്ട് ഞാൻ പകുതിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ ഫുൾ തക്കാളി ചേർക്കുക. എന്നിട്ട് ഈ തക്കാളി നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ഈ നന്നായിട്ട് വഴറ്റിയിട്ട് ആണ് നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ചേർക്കേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സ്വാദ് കൂട്ടുന്നത്. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കരിയാതെ ഇളക്കി കൊടുത്തുകൊണ്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതുപോലെ തക്കാളി നന്നായിട്ട് വഴറ്റി നമ്മളെടുത്ത ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു വലിയ പീസ് കുടംപുളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിരുന്നു. അപ്പോൾ ആ കുടംപുളി ആ വെള്ളത്തോടു കൂടി തന്നെ ചേർക്കുകയാണ് ഇതിൽ. അപ്പോൾ അതൊന്ന് തിളയ്ക്കണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ തോന്നുന്നുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് ആവുന്നതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർക്കാം. ഇത് ചെറിയ ചാളയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കഷ്ണങ്ങളാക്കാണ്ട് ചേർക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടി ഓൾറെഡി തിളച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതപ്പോൾ മസാലയായിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു തള വരുമല്ലോ, ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സ്വാദിഷ്ടമായിട്ടുള്ള